കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടയിൽ ഏറ്റവും വലിയ അഭയാർത്ഥി നിയമ പരിഷ്കരണ നടപടികൾ പ്രഖ്യാപിച്ച സർക്കാർ. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള കുടുംബങ്ങൾക്ക് അഭയം നിഷേധിക്കപ്പെട്ടാൽ അവർക്ക് സാമ്പത്തിക സഹായം പിൻവലിക്കുവാൻ അനുവദിക്കുന്നതിനുള്ള നടപടികളെക്കുറിച്ചുള്ള പദ്ധതിയും ആഭ്യന്തര സെക്രട്ടറി മുന്നോട്ട് വെച്ചു. അഭയം നിഷേധിക്കപ്പെട്ട പല കുടുംബങ്ങളും വർഷങ്ങളോളം സൗജന്യ താമസം, സാമ്പത്തിക സഹായം എന്നിവ ലഭിച്ചുകൊണ്ട് രാജ്യത്ത് തുടരുന്നുണ്ട്. അത്തരം എല്ലാ കുടുംബങ്ങൾക്കും അവരുടെ മാതൃരാജ്യത്തേക്ക് മടങ്ങുവാൻ സാമ്പത്തിക സഹായം സർക്കാർ വാഗ്ദാനം ചെയ്യും. അവർ ആ പിന്തുണ നിരസിച്ചാൽ നിർബന്ധിത തിരിച്ചയക്കൽ നടപടിയിലേക്ക് സർക്കാർ നീങ്ങും. കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടുംബങ്ങളെ നീക്കം ചെയ്യുന്നത് നടപ്പിലാക്കുന്നതിനുള്ള പ്രക്രിയയെക്കുറിച്ച് എല്ലാ നടപടികളും സർക്കാർ ആരംഭിക്കും. ഈ വർഷം ഇതുവരെ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ് പേർ യു കെയിൽ അഭയം തേടിയിട്ടുണ്ട്. മുപ്പത്തിയൊൻപത് പേർ ചെറിയ ബോട്ടുകളിലായും മുപ്പത്തിയേഴ് ശതമാനം പേർ നിയമപരമായ മാർഗങ്ങളിലൂടെയുമാണ് അഭയം തേടിയത്. യു കെയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കുറയ്ക്കുന്നതിനും രാജ്യത്ത് തുടരുവാൻ നിയമപരമായ അവകാശമില്ലാത്ത ആളുകളെ പുറത്താക്കുന്നത് വർദ്ധിപ്പിക്കുന്നതിനുമാണ് തങ്ങളുടെ പദ്ധതികൾ ലക്ഷ്യമിടുന്നതെന്ന് സർക്കാർ അറിയിച്ചു.